ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഗ്രീൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്. വയനാട്ടിലെ മാനന്തവാടിയിൽ നിന്ന് കണ്ണൂരിലേക്ക് പോണ റൂട്ട്, ആ റൂട്ടിൽ നമ്മൾ കുറച്ച് നേരം സഞ്ചരിച്ചപ്പോൾ കണ്ട കോടമഞ്ഞിൻ്റെ കാഴ്ചയാണ്. ഈ കോടമഞ്ഞെന്ന് പറഞ്ഞാൽ ശരിക്കും മഞ്ഞുകാലമൊന്നുമല്ല. കഴിഞ്ഞ മെയ് മാസം 2024 മെയ് മാസത്തിലാണ് നമ്മൾ ഈ മഞ്ഞ് കണ്ടത് കേട്ടോ. 2024 മാർച്ച്, ഏപ്രിൽ, മെയ് മാസമൊക്കെ ശരിക്കും കേരളത്തിലെല്ലായിടത്തും നല്ല ചുട്ട് പൊള്ളുന്ന വെയിലും അതുപോലെ തന്നെ ചൂടുമായിരുന്നു. പക്ഷേ മെയ് മാസം പകുതിയൊക്കെ ആയപ്പോഴേക്കും മഴ പെയ്യാനൊക്കെ തുടങ്ങി. അങ്ങനെ മഴ പെയ്ത് തുടങ്ങിയൊരു സമയത്താണ് ഇപ്പോൾ നമ്മൾ വയനാട്ടിലെത്തിയത് കേട്ടോ. വയനാട്ടിലെത്തിയപ്പോൾ നമ്മൾ പോണ ഭാഗത്ത് കുറച്ചൊന്ന് മഴ പെയ്തു, ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഉച്ച 2 മണി കഴിഞ്ഞ സമയം, ഏകദേശം 2:30 മണി കഴിഞ്ഞ സമയമാണ്. ഇപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ റോഡിൽ ശരിക്കും നല്ല കോടമഞ്ഞ്, നല്ല ഭംഗിയുള്ള മഞ്ഞ്. നമ്മൾ മാനന്തവാടിയിൽ നിന്ന് യാത്ര തുടങ്ങുമ്പോൾ അങ്ങനെ മഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ എല്ലാ ഇടത്തും പോലെ നല്ല തെളിഞ്ഞ നല്ല വെയിലൊക്കെ ഉള്ള കാലാവസ്ഥയായിരുന്നു. പക്ഷേ ഇങ്ങനെ മുന്നോട്ട് പോകും തോറും നല്ല കോടമഞ്ഞിങ്ങനെ ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. നല്ല മഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞ്. ചില ഭാഗത്തൊന്നും റോഡ് കാണാൻ തന്നെ പറ്റില്ല, ആ തരത്തിൽ മഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. മിക്കവാറൊക്കെ വണ്ടികൾ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളൊക്കെ ലൈറ്റൊക്കെ ഇട്ടാണ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കണത്. ഇതുണ്ടോ ഈ ഭാഗത്തൊക്കെ നോക്കൂ, ശരിക്കും ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലൊക്കെ ആകാശവും ഒക്കെ നല്ല മഞ്ഞിൽ മൂടി നിൽക്കുകയാണ്. വയനാടിൻ്റെ കാലാവസ്ഥയെ പറ്റി പറയുകയാണെങ്കിൽ രാജ്യത്ത് നല്ല മികച്ചൊരു കാലാവസ്ഥ ഉള്ള സ്ഥലമാണ് വയനാട്. നല്ല മഴയുണ്ട്, അതുപോലെ തന്നെ നല്ല അത്യാവശ്യത്തിന് വെയിലും കിട്ടും, മഞ്ഞും കിട്ടും. അങ്ങനെ ശരിക്കും ജീവിക്കാനൊക്കെ പറ്റും നല്ല സുഖപ്രദമായ ഒരു കാലാവസ്ഥയാണ് വയനാട്. ചില സമയത്തൊക്കെ ഓവർ വെയിൽ വന്നു കഴിഞ്ഞാൽ ചൂടൊക്കെ വരും. അല്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ നല്ല രസമായിരിക്കും. നമ്മളിപ്പോൾ ഇങ്ങനെ കോടമഞ്ഞിലൂടെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമുക്കെതിരെ വരുന്ന KSRTC bus ഇപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു KSRTC bus, car, അതിന് പിന്നിൽ നല്ലൊരു ജീപ്പ്. ജീപ്പ് എന്നൊക്കെ പറഞ്ഞാൽ വയനാടിൻ്റെ ഒരു തനത് വാഹനമാണ്. കാരണം മലമ്പ്രദേശം കാര്യങ്ങളൊക്കെ ആണല്ലോ. അവിടെയൊക്കെ പോകണമെങ്കിൽ ജീപ്പാണ് ഏറ്റവും യൂസ്ഫുള്ളായൊരു വാഹനം. ഇതാ ഗംഭീര മഞ്ഞിക്കൂടെയാണ് ഇപ്പോൾ ഈ ബസ്സും ജീപ്പും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ വെളിച്ചത്തിൽ ജീപ്പിനെ കാണാൻ നല്ല ഭംഗിയാണ്. ജീപ്പ് ഇതാ ഇടയ്ക്ക് മങ്ങിപ്പോകുന്നുണ്ട് കേട്ടോ. മങ്ങിപ്പോകുന്നുണ്ട്. പിന്നെ ജീപ്പ് ഇതാ 2 ലൈറ്റ് ഹസാർഡ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടാണ് ജീപ്പ് പോണത്. ചില സമയത്ത് അതൊക്കെ ഇങ്ങനെ ഇടേണ്ടി വരാറുണ്ട് നല്ല മഞ്ഞൊക്കെ ആണെങ്കിൽ. ഇതാ നമ്മുടെ മുന്നിൽ പോയ ബസ് ഇപ്പോൾ കാണാൻ തന്നെ ഇല്ല, അങ്ങനെ മങ്ങി പോയിരിക്കണം. ഇവിടെ കണ്ടോ റോഡ്, നിലം കണ്ടോ റോഡ്, അവിടെ കുറച്ച് മഴ പെയ്ത് റോഡ് ഈർപ്പം കാണാനുണ്ട്. അപ്പോൾ ഈ മഞ്ഞും കോടമഞ്ഞും മഴയും കൂടി ആകുമ്പോൾ ശരിക്കും നല്ല തണുപ്പും അങ്ങനെ നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ അവിടെ വന്ന് വിട്ടിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ പോണ റോഡ് കണ്ണൂരിലേക്കുള്ള പ്രധാനപ്പെട്ട റോഡാണ്. അതുകൊണ്ട് തന്നെ വളരെ നന്നായിട്ടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു കുഴിയോ തടസ്സമോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് നല്ല ഗംഭീരമായിട്ട് ഇതിൽ കൂടെ ഓടിച്ചു പോകാം. ഇതാ ഇവിടെ നോക്കൂ, എന്താ മഞ്ഞല്ലേ. ഒരു ബസ്, എക്സ്പ്രസ് ബസ്സാണ്. അവിടെ നിന്നൊരു എക്സ്പ്രസ് ബസ് ഇങ്ങനെ ഭംഗിയായിട്ട് കടന്നുപോയി. ഇതാ കൂടെ ഒരു ഓർഡിനറി ബസ്സും ഉണ്ട്. ഇതാ നമ്മുടെ ജീപ്പ് മങ്ങിയിരിക്കണം കേട്ടോ. ജീപ്പ് നല്ല മഞ്ഞക്കൂടെ തന്നെ പോകണം. ഓ, ബാക്ക്ഗ്രൗണ്ട് ഒന്നും കാണാനില്ലാത്ത തരത്തിൽ ജീപ്പ് മാത്രമായിട്ട് നമുക്ക് മുമ്പിൽ വന്നിട്ടുണ്ട്. ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളൊക്കെ ലൈറ്റ് ഇട്ടിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും ഇപ്പോൾ നല്ല മഞ്ഞ് പെയ്തിട്ട് ശരിക്കും കാഴ്ചയൊക്കെ മങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ഡ്രൈവറോ മറ്റ് വണ്ടിക്കാരോ ആരും തന്നെ സ്പീഡ് കുറയ്ക്കണ പരിപാടിയൊന്നുമില്ല. കാരണം വയനാട്ടിലുള്ള ആളുകൾക്ക് അവിടുത്തെ ഡ്രൈവർമാർക്ക് ഇത്തരം മഞ്ഞും കാര്യങ്ങളൊക്കെ അവർക്ക് നല്ല സുപരിചിതമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മഞ്ഞിലോ ചെറിയ കാഴ്ച തടസ്സമൊന്നും അവർക്കൊരു പ്രശ്നമല്ല. അത് വീണ്ടും നല്ല മഞ്ഞിലേക്കാണ് പോണത്. ഇത് കണ്ടോ, സൈഡിലൊക്കെ ചെറുതായിട്ട് റോഡിലൊക്കെ കാണാം മഴ പെയ്തിട്ടുണ്ട്, വെള്ളം വീണ് കിടക്കുന്നുണ്ട്. ഒക്കെ കാഴ്ചയൊക്കെ വളരെ പരിമിതമാണ് കേട്ടോ. അപ്പോൾ ദൂരേക്കൊന്നും കാണാൻ പറ്റില്ല. അടുത്തുള്ള തൊട്ടടുത്ത് ജീപ്പ് നമ്മുടെ ഏകദേശം 10-20 മീറ്റർ മുന്നിലാണ്. ഓ, നമ്മളിപ്പോൾ ജീപ്പിനെ ഓവർടേക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ അതിഗംഭീര കോടമഞ്ഞിലേക്കാണ് കയറി പോണത്. ഇത് നമ്മൾ ചെറിയ ജംഗ്ഷനിലെത്തി. നമ്മുടെ മുന്നിൽ പോയ KSRTC bus അവിടെ ആളെ എടുക്കുന്നുണ്ട്. ഇതാ KSRTCയും അതുപോലെ തന്നെ നല്ല മഞ്ഞിലേക്കാണ് പോണത്. നല്ല വ്യൂ. ശരിക്കും KSRTC bus ഈ മഞ്ഞിൽ അലിഞ്ഞ് ചേർന്നിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുറമേ നിന്നുള്ള ജില്ലക്കാർക്കൊക്കെ ഇത് നല്ലൊരു കാഴ്ചയായിരിക്കും. കാര്യം പക്ഷേ വയനാട്ടുകാർക്ക് ഇതൊരു കാഴ്ചയാവില്ല. മറ്റുള്ള ജില്ലയിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് ഇത് നല്ലൊരു കാഴ്ചയും നല്ലൊരു അനുഭവമാണ്. നല്ല കോടമഞ്ഞിൻ്റെ അനുഭവം. നമ്മളിപ്പോൾ ആ ബസ്സിനെ മറികടന്ന് മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊന്നും തന്നെ കാണാനില്ലാത്ത അവസ്ഥയിലേക്ക് റോഡ് മാറിയിരിക്കുന്നു കേട്ടോ. അത് ശൂന്യം വെറും. എന്നാലും നമ്മുടെ വണ്ടി സ്പീഡൊന്നും കുറച്ചിട്ടില്ല, കാരണം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ ഓക്കെ കേസ്, ഇനിയുള്ള കാലം മഴക്കാലമാണല്ലോ. മഴക്കാലമാകുമ്പോൾ വയനാട്ടിലെ യാത്രകളും നമ്മുടെ റോഡൊക്കെ ഇതിലും ഭംഗിയൊക്കെ ആവും. മിക്കവാറൊക്കെ നല്ല കോടമഞ്ഞാവും, റോഡിൽ തന്നെ നല്ല അരുവികളും കാര്യങ്ങളും വെള്ളച്ചാട്ടങ്ങളും വനമൊക്കെ ആണെങ്കിൽ നല്ല പച്ചപ്പൊക്കെ ആയിട്ട് ശരിക്കും സജീവമാവും. അപ്പോൾ വയനാടിൻ്റെ സൗന്ദര്യം ശരിക്കും അറിയാൻ നമ്മുടെ ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസത്തിലൊക്കെ ആണെങ്കിൽ പറ്റും. ശരിക്കും പ്രകൃതി സ്നേഹികളും അതുപോലെ ആസ്വദിക്കാനൊക്കെ വരുന്നവർക്ക് നല്ലൊരു സീസൺ തന്നെയാണ് വയനാട്ടിൽ ഉണ്ടാവുക കേട്ടോ. മഴക്കാലത്ത് നല്ല കാഴ്ചകളുണ്ടാവും, നല്ല അനുഭവമൊക്കെ ഉണ്ടാവും. പക്ഷേ അതുപോലെ ഈ കാലാവസ്ഥയുടെ പ്രശ്നം ശരിക്കും ബാധിക്കുകയും ചെയ്യും. ചിലപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമൊക്കെ റിപ്പോർട്ട് ആകുമല്ലോ, റെഡ് അലർട്ട്, യെല്ലോ അലർട്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ അതൊക്കെ ശരിക്കും സൂക്ഷിച്ചിട്ട് വേണം നമ്മൾ യാത്ര ചെയ്യാൻ. റെഡ് അലർട്ടൊക്കെ പ്രഖ്യാപിക്കുന്ന സമയത്താണെങ്കിൽ ശരിക്കും നമ്മൾ ഈ മലമ്പ്രദേശങ്ങളിലേക്കൊന്നും പോകരുത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ ഇവിടുത്തെ ആളുകൾക്ക് ഇത് നല്ല പരിചയമായിരിക്കും. പക്ഷേ പുറമേ നിന്നുള്ള ആളുകൾക്കാണെങ്കിൽ ചിലപ്പോൾ റിസ്ക്കിയായ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരും, റിസ്ക്കിയായ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അവർ ചിലപ്പോൾ ബുദ്ധിമുട്ടിലൊക്കെ ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. ഗൈസ്, ഇതിപ്പോൾ നമ്മുടെ ഡ്രൈവർ വളരെ എക്സ്പീരിയൻസായ ആളൊക്കെ ആയതുകൊണ്ട് നമുക്ക് യാതൊരു തടസ്സമില്ലാണ്ട് വയനാടൻ മഞ്ഞിൻ്റെ നല്ലൊരു കാഴ്ചയായിട്ട് ഇവിടെ കാണാൻ പറ്റിയത്.